Interlaken ഉം Grindelwald ഉം ചുമ്മാ കറങ്ങാനിറങ്ങിയ യാത്രയുടെ സെക്കൻഡ് വീഡിയോ ആണിത്. എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ Interlaken ന്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമായ ഹാർഡക്കുലം വിസിറ്റാണ് കണ്ടത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഈ വീഡിയോയിൽ Interlaken എന്ന അതിമനോഹരമായ സ്ഥലത്തിലൂടെയുള്ള ചെറിയൊരു വാക്കും ശേഷം സോഷ്യൽ മീഡിയയിലെല്ലാം ട്രെൻഡിങ് ആയ നമ്മുടെ കുറച്ച് മലയാളി സെലിബ്രിറ്റീസൊക്കെ വന്ന് വീഡിയോ ചെയ്ത് ട്രെൻഡിങ് ആക്കിയ Grindelwald എന്ന അതിമനോഹരമായ ആ ഒരു പ്ലേസും നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. Interlaken എന്ന ഈ കുഞ്ഞു പട്ടണത്തിൽ ഇതുപോലുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. Hotels, watch shops, souvenir shops എല്ലാമാണ് ഇവിടെ കൂടുതലായി കാണുന്നത്. വീക്കെൻഡായിട്ടും ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഷോപ്പുകളെല്ലാം ഓപ്പണായി വരുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും ഇവിടുത്തെ ഈ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക വൈബാണ്. ഈ കാണുന്നത് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ആണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് റെന്റിനെടുത്ത് ഉപയോഗിക്കാം. ഇത് ഇവിടുത്തെ വലിയൊരു വാച്ചിൻ്റെ ഷോറൂമാണ്. ഷോറൂം എന്ന് തന്നെ പറയണം, കാരണം അത്രയ്ക്കധികം വെറൈറ്റി വാച്ചസിൻ്റെ കളക്ഷൻ ഇവിടെയുണ്ട്. പല പല ലോകത്തെ പ്രമുഖ ബ്രാൻഡുകളുടേതായ വാച്ചുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, switzerland എന്ന് പറയുന്നത് വാച്ചുകളുടെ ഒരു ഹബ്ബാണ്. ഒരുവിധം പ്രമുഖമായ എല്ലാ വാച്ച് ബ്രാൻഡുകളുടെയും ഒറിജിൻ നോക്കിയാൽ അത് switzerland ആയിരിക്കും. ഞങ്ങൾ ഈ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറിയില്ല. ഈ കാണുന്നത് പുറത്തേക്ക് അവർ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള വാച്ചുകളുടെ കളക്ഷൻ മാത്രമാണ്. ഇതിനകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കളക്ഷൻസ് ആണ് ഈ ഒരു ഷോറൂമിലുള്ളത്. ഇതിൻ്റെ എല്ലാം വില നമ്മൾ ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്താൽ സാധാരണക്കാരായ നമ്മുടെ എല്ലാം ബോധം പോകുന്ന വിലയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ചില്ലിട്ട കൂട്ടിലൂടെ കണ്ട് ആസ്വദിക്കാൻ മാത്രമാണ് നമുക്കിതെല്ലാം സാധിക്കുള്ളൂ. നല്ല ആരോഗ്യമുള്ള ഒരു കുതിരയും അത് വലിക്കുന്ന ഒരു വണ്ടിയുമാണ് കേട്ടോ ഇത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുതിരവണ്ടിയാണിത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടെ Interlaken ഇൽ വന്നു കഴിഞ്ഞാൽ പാരാഗ്ലൈഡിംഗ് പോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ പാരാഗ്ലൈഡിംഗ് ചെയ്യുന്ന ആളുകളെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പല ആളുകളും വന്നിട്ട് ലാൻഡ് ചെയ്യുന്ന ഏരിയയാണിത്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് വേറെ എവിടെയോ ആണ്. അവിടേക്ക് നമ്മളെ വണ്ടിയിൽ കൊണ്ടുപോകും. അവിടെ നിന്ന് നമ്മൾ ഫ്ലൈ ചെയ്ത് ഈ ഒരു ഗ്രൗണ്ടിലാണ് വന്ന് ലാൻഡ് ചെയ്യുക. കുറച്ച് പേരിതാ ലാൻഡ് ചെയ്യാൻ റെഡിയായിട്ട് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് നേരിട്ട് കാണാൻ പറ്റും.
ഇത് ചെയ്യുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ നമ്മുടെ നാട്ടിലെ ഗോവയിൽ ഇതുപോലെ പാരാഗ്ലൈഡിങ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ദേവുട്ടി ചെറുതായതുകൊണ്ട് തന്നെ പിന്നെ അവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് വേണ്ടി വരും ഞങ്ങൾ പോവാൻ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടിക്ക് ഞങ്ങൾ നിന്നില്ല കേട്ടോ. പിന്നീട് എന്തെങ്കിലും ആവട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തു നിന്ന് നീങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്റർലേക്കണിലെ കാഴ്ചകൾ. ഇനി ഇന്റർലേക്കനോട് ബൈ പറഞ്ഞ് നമ്മൾ ഗ്രിൻഡൽവാൾഡിലോട്ട് പോവാണ്. റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി. ഇവിടെ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ അത് കാത്തുകൊണ്ട് നിൽക്കുകയാണ്. ആക്ച്വലി Interlaken എന്ന് പറയുന്ന സ്ഥലത്ത് ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഈ ഒരു യാത്ര ഇന്നത്തെ ഒരു വൺ ഡേ ട്രിപ്പ് മാത്രമായതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തത് ഇനി ഗ്രിൻഡൽവാൾഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ കയറി പുറത്ത് അതിമനോഹരമായ മറ്റു കാഴ്ചകൾ വീണ്ടും കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനു മുൻപ് ലോട്ടർബ്രണ്ണൻ എന്ന് പറയുന്ന സ്ഥലത്ത് വിസിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട് കേട്ടോ, ചാനലിലുണ്ട്. കാണാത്തവർക്ക് അത് കയറി കാണാവുന്നതാണ്. ഏകദേശം അതുപോലെ തന്നെ മനോഹരമായ അതുപോലെയുള്ള സ്ഥലം തന്നെയാണ് ഈ ഒരു Grindelwald. ആൽപ്സ് പർവ്വതനിരകളുടെ താഴെ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ രണ്ട് ഗ്രാമങ്ങളാണ് ലോട്ടർബ്രണ്ണനും ഗ്രിൻഡൽവാൾഡും. ലോട്ടർബ്രണ്ണൻ നമ്മൾ ഓൾറെഡി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ Grindelwald ജസ്റ്റ് ഒരു വിസിറ്റ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ അവിടുത്തെ ലൊക്കേഷൻസിലോട്ടൊന്നും നമ്മൾ പോകാൻ പ്ലാനില്ല. ജസ്റ്റ് Grindelwald ഇറങ്ങുക, അവിടുത്തെ കാര്യങ്ങളൊന്ന് ആസ്വദിക്കുക, തിരിച്ചു പോവുക. അതാണ് കേട്ടോ നമ്മുടെ പ്ലാൻ. അങ്ങനെ ആ ഒരു ചെറിയ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം നമ്മൾ Grindelwald റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്റർലാക്കനിൽ നിന്ന് ഗ്രിൻഡൽവാൾഡിലോട്ട് അധികം ദൂരമൊന്നുമില്ല. ഏകദേശം ഒരു മണിക്കൂറിൽ താഴെ മാത്രമാണ് നമുക്ക് ഗ്രിൻഡൽവാൾഡിലോട്ട് ഇന്റർലാക്കനിൽ നിന്നുള്ള ഡിസ്റ്റൻസ്. Grindelwald ബഹനോഫിൽ നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ കാണുന്ന കാഴ്ച ഇതുപോലെയാണ് കേട്ടോ. ഇത്തരത്തിലുള്ള മലകളും ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ചെറിയ ചെറിയ കടകളും റോഡും എല്ലാം ഏകദേശം മറ്റ് പട്ടണങ്ങൾ പോലെ തന്നെ, അതായത് ആൽപ്സിന് താഴെ കിടക്കുന്ന മറ്റ് പട്ടണങ്ങൾ പോലെ തന്നെയാണ് ഈ ഒരു ഗ്രിൻഡൽവാൾഡും കാണപ്പെടുന്നത്. കാരണം നമ്മളിതിനു മുമ്പ് സെർമാറ്റിൽ പോയിട്ടുണ്ട്. സെർമാറ്റും ഏകദേശം ഇതുപോലെ തന്നെയാണ്. ലോട്ടർബ്രണ്ണനിൽ പോയപ്പോൾ ലോട്ടർബ്രണ്ണനും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ്. ഇപ്പോൾ ദാ ഗ്രിൻഡൽവാൾഡും ഇങ്ങനെ തന്നെ.
ഇത്തരം കുഞ്ഞു പട്ടണങ്ങൾ കാണാൻ ഏകദേശം ഇതുപോലെയാണെങ്കിലും ഓരോ സീസണിലും ഓരോ കാഴ്ചകളായിരിക്കും കേട്ടോ. അതായത് ഇതിപ്പോൾ ഏകദേശം നമ്മൾ വിൻ്ററിനോട് അടുക്കുന്നേ ഉള്ളൂ. ഈ സമയത്തെ കാഴ്ചയല്ല വിൻ്ററിൽ വരുമ്പോൾ. വിൻ്ററിൽ എല്ലാം വെള്ള പുതച്ച് അതിമനോഹരമായിട്ടായിരിക്കും കേട്ടോ. തികച്ചും വ്യത്യസ്തമായ കാഴ്ചയായിരിക്കും. എന്നാൽ സമ്മറിൽ വരുമ്പോൾ ഇതല്ല കാഴ്ച, മറ്റൊരു രീതിയിലായിരിക്കും ഇതിൻ്റെ എല്ലാം ഒരു വ്യൂ വരിക. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുപാട് ശില്പങ്ങളും മറ്റും ഇവിടെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഫോട്ടോ പോയിന്റുകളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെയെല്ലാം നിന്ന് കുറേശ്ശെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ നടന്ന് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കുഞ്ഞു പട്ടണത്തിലെ ഈ ഒരു വഴിയരികിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കൃത്യമായി ആൽപ്സ് പർവ്വതനിരകൾ കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുവിധം എല്ലാ ആൽപ്സിന് താഴെ വരുന്ന പട്ടണങ്ങളിലും ഇങ്ങനെ തന്നെയാണ്, ഈ ഒരു വ്യൂ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. switzerland എന്ന രാജ്യത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് എന്നത് ടൂറിസം തന്നെയാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ ആ സൗന്ദര്യം അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഈ രാജ്യം ഇന്നും ഇത്രയും മനോഹരമായി നിലകൊള്ളുന്നത്. അതിനുവേണ്ട കൃത്യമായ നിയമങ്ങൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളിലുണ്ട്. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇവിടെ അനുവദിക്കുകയില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്രോട്ടോകോൾസ് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ വൃത്തിയുള്ള പരിസരം. കൃത്യമായ ക്ലീനിങ് കൃത്യമായ ഇടവേളകളിൽ ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ സ്ഥിരമായി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പരിസരങ്ങൾ എപ്പോഴും വൃത്തിയുള്ളതായിട്ടിരിക്കുന്നത്. ഇത് മറ്റുള്ള രാജ്യങ്ങൾ ഇവരെ കണ്ട് പഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. അങ്ങനെ Grindelwald എന്ന ഈ അതിമനോഹരമായ കുഞ്ഞു പട്ടണത്തിനോട് വിട പറയേണ്ട സമയമായി. ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെ വന്നെത്തി. ട്രെയിനിൻ്റെ സമയമായിട്ടുണ്ട്. ട്രെയിൻ ഇപ്പോൾ വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. switzerland ഇലെയും മറ്റു രാജ്യങ്ങളിലെയും കാഴ്ചകളുമായി വീണ്ടും വരും. Thank you so much for watching this video. Bye bye.